പാലക്കാട് ഒരു ചെറിയ ഗ്രാമത്തിൽ പച്ചപ്പിന്റെ നടുവിൽ നിൽക്കുന്ന പുതിയ ഇരുനില വീട് ഹംസ ഹാജിയുടേത്. ഭാര്യ ഹാജറുമ്മ. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. നാട്ടിൽ എല്ലാവർക്കും വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു കുടുംബമാണ് ഹംസ ഹാജിയുടേത്. മൂത്ത മകൻ ഷെഫീഖ്, ഇളയ മകൻ സലീം. ഷെഫീഖ് വിവാഹിതനാണ്. ഭാര്യ സുമയ്യ. നല്ല അച്ചടക്കവും ദീനീബോധമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു സുമയ്യ. നാട്ടിൽ ഷെഫീഖ് ഒരു ഷോപ്പ് നടത്തുന്നു. വിവാഹത്തിന്റെ ആദ്യ മാസങ്ങളിൽ വളരെ സന്തോഷത്തോടെ ആയിരുന്നു രണ്ടുപേരും. ഹാജറുമ്മാക്ക് സുമയ്യയെ ഭയങ്കര ഇഷ്ടമാണ്.
കന്നഡ രണ്ട് വലിയ ചടങ്ങ്.
നീ വന്നതിന് ശേഷമാണ് മോളെ വീട്ടിലൊരു വെളിച്ചം വന്നത്, ഹാജറുമ്മ എപ്പോഴും പറയും. ഹാജറുമ്മയുടെയും സുമയ്യയുടെയും സ്നേഹം കണ്ട് ഷെഫീഖ് ഒരുപാട് സന്തോഷമായി. എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു ദാമ്പത്യം തന്നെയായിരുന്നു അവരുടേത്. സുമയ്യയെ അവർ മകളായിട്ടാണ് അവർ കണ്ടിരുന്നത്. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. അയൽവാസികൾ ഹാജറുമ്മയോട് സുമയ്യക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന ചോദ്യം തുടങ്ങി. ആദ്യമൊന്നും ഹാജറുമ്മ അത് കാര്യമാക്കിയില്ല. എന്നാൽ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ചോദ്യം കൂടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം ഹാജറുമ്മ സ്നേഹത്തോട് സുമയ്യയോട് ഇത് സൂചിപ്പിച്ചു. നീയും ഷെഫീഖും ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കൂ മോളെ, ഒരു വർഷം കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞു. ഇത് കേട്ട് സുമയ്യ ഒന്നും മിണ്ടാതെ അവർ റൂമിലേക്ക് നടന്നു. അപ്പോഴാണ് അവൾ കുട്ടികളില്ലാത്തതിനെ പറ്റി ചിന്തിക്കുന്നത്. അവർ രണ്ടുപേരും അവരുടെ ഒരു സ്വപ്നലോകത്ത്, അവർക്കിടയിൽ ഒരു കുഞ്ഞ് ഇല്ലാത്തതിനെക്കുറിച്ച് അവർ ആലോചിച്ചിരുന്നില്ല. രാത്രി ഷെഫീഖ് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ റൂമിൽ കട്ടിലിരുന്ന് ഉമ്മ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഷെഫീഖിനെ കണ്ടതും അവന്റെ തോളിലേക്ക് കിടന്നു കരയാൻ തുടങ്ങി. ഷെഫീഖ് അവളെ ചേർത്ത് പിടിച്ചു. ഷെഫീഖ് ഭയങ്കര വേവലാതിയോടെ, എന്താ സുമയ്യ, ഉമ്മ എന്തെങ്കിലും വഴക്കു പറഞ്ഞോ നിന്നെ? ഇല്ല, അത് പിന്നെ. അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഉമ്മ ഹോസ്പിറ്റൽ പോകാൻ പറഞ്ഞതിനെ ഷെഫീഖിനോട് അവൾ അത് പറഞ്ഞു. ഇത് കേട്ട് അവൻ, നിനക്ക് ഞാനുണ്ട്, നമുക്ക് അള്ളാഹു ഒരു കുഞ്ഞിനെ തരും, അവൻ നമ്മളെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല, സുമയ്യയെ അവൻ ആശ്വസിപ്പിച്ചു. പക്ഷേ അന്ന് ആ രാത്രി രണ്ടു പേർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കടന്നുപോയി. ഷെഫീഖിന്റെ സഹോദരൻ സലീമിന്റെ വിവാഹം കഴിഞ്ഞു. ഭാര്യ നസീമ. അവർക്ക് രണ്ട് കുട്ടികളായി. വീട് ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ പൂത്തുലഞ്ഞു. പക്ഷേ സുമയുടെ മനസ്സിൽ കുഞ്ഞില്ലാത്തത് വലിയ വേദനയുണ്ടാക്കി. അവളുടെ കൂട്ടുകാരികൾക്കെല്ലാം രണ്ടും മൂന്നും കുട്ടികളായി. വർഷങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. ഓരോ ബന്ധുവീട്ടിലെ സന്ദർശനവും സുമയ്യക്കൊരു പരീക്ഷണമായിരുന്നു. ഇനിയും സന്തോഷവാർത്തയായില്ലേ? ആ ചോദ്യം കേൾക്കുമ്പോൾ അവളുടെ ചിരി മരവിച്ചു പോകും. അതിനാൽ ചില വിശേഷങ്ങൾക്കൊന്നും അവൾ പോവാറില്ല. ഒരു ദിവസം ഹാജറുമ്മ ഷെഫീഖിനോട് സംസാരിക്കുന്നത് സുമയ്യ കണ്ടു. ഹാജറുമ്മ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അതിനെക്കുറിച്ച് അവൾ ചോദിച്ചപ്പോൾ ഷെഫീഖ് ഒഴിഞ്ഞു മാറി. ഷെഫീഖ് അവളെ സ്നേഹിച്ചിരുന്നുവെങ്കിലും വീട്ടിലെ സമ്മർദ്ദം അവനെയും മാറ്റി. ഷെഫീഖിന്റെ ഈ മാറ്റം അവളെ വളരെയധികം മാനസികമായി വേദനിപ്പിച്ചു. അവർക്കിടയിൽ അകൽച്ച ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടേയിരുന്നു.
താത്തയുടെ പോകുന്നത് താത്തയുടെ
പലപ്പോഴും ഹാജറുമ്മയുടെ വാക്കുകൾ മൃദുവായിരുന്നുവെങ്കിലും അതിലൊളിഞ്ഞിരിക്കുന്ന കുറ്റപ്പെടുത്തലുകളായിരുന്നു. വീട്ടിൽ പഴയതുപോലെ സുമയ്യയോട് ആർക്കും ഒരു സ്നേഹവുമില്ല. നസീമയാണ് ഇപ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്.
I know it's hard, but we have to be strong.
ഹാജറുമ്മയും മുമ്പത്തെ പോലെ ഇല്ല. എന്തു ചെയ്താലും കുറ്റം മാത്രം.
Everything will be okay, inshallah.
ഇത് കുട്ടികളില്ലാത്തതിനേക്കാളും അവളെ വേദനിപ്പിച്ചത് ഈ ഒറ്റപ്പെടലായിരുന്നു.
നാട്ടുകാരും ബന്ധുക്കളും ഇത്രയും വർഷമായിട്ടും ഒരു സന്തോഷ വാർത്തയായില്ലേ, ഹോസ്പിറ്റലിൽ പോയി കാണിക്കൂ, ആർക്കാ പ്രശ്നം, അങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളും. ഇതെല്ലാം ചിരിച്ചു മറുപടി പറയുമ്പോഴും വേദനയിൽ സുമയ്യയുടെ കണ്ണുകൾ നനയുന്നുണ്ടായിരുന്നു. നസീമാക്ക് ചെറിയ കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ മിക്ക വീട്ടുജോലികളും സുമയ്യയുടെ തലയിലാണ്. ചുരുക്കി പറഞ്ഞാൽ ശമ്പളമില്ലാത്തൊരു വേലക്കാരിയായി മാറി സുമയ്യ. അവൾ എപ്പോഴും അടുക്കളയിൽ തന്നെ ആയിരിക്കും. എന്തെങ്കിലും വിഷമവും പരാതിയുമായി ഷെഫീഖിന്റെ അടുത്ത് ചെന്നാൽ അവൻ അവളെ കുറ്റപ്പെടുത്തും. എല്ലാ വേദനയും അവൾ കടിച്ചമർത്തി അവൾ അവിടെ കഴിഞ്ഞു. ഷെഫീഖിന്റെ ചില സംസാരവും കുറ്റപ്പെടുത്തലും അവളെ ആകെ തളർത്തി. ഇപ്പോൾ സുമയ്യക്ക് അവരുടെ പഴയകാല ഓർമ്മകൾ മാത്രമാണ് അവൾക്കൊരു ആശ്വാസം. ഹാജറുമ്മ ഒരിക്കൽ ഷെഫീഖിനോട്, നീ ഇങ്ങനെ പോയാൽ നിനക്കൊരു തലമുറ ഉണ്ടാവില്ല, നിനക്കൊരു കുഞ്ഞിനെ തരാനൊന്നും അവൾക്ക് കഴിയില്ല, മറ്റൊരു വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു. പക്ഷേ ഷെഫീഖ് ആ വിവാഹത്തിന് തയ്യാറായില്ല. കുട്ടികളില്ലായ്മയും പെണ്ണുങ്ങളുടെ മാത്രം കുറ്റമായി മാറി. പുരുഷന്മാർ ആരെയും ചോദ്യം ചെയ്യില്ല. ചികിത്സകൾ, ദുആകൾ, നേർച്ചകൾ എല്ലാം മരുമകളുടെ ചുമതലയാണ്. സുമയ്യ നിയന്ത്രണം വിട്ട് രാത്രി നമസ്കാരത്തിന് ശേഷം പൊട്ടിക്കരഞ്ഞു. എൻ്റെ റബ്ബേ, എനിക്കൊരു അമ്മയാകാൻ വിധിയില്ലെങ്കിൽ പോലും ഈ അപമാനം സഹിക്കാനുള്ള ശക്തിയെങ്കിലും തരുമല്ലോ. ഒരു സ്ത്രീയുടെ മൂല്യം കുഞ്ഞിൽ മാത്രമാണോ? അവളുടെ ചോദ്യം വീട്ടിലൊരു ഭൂകമ്പം പടർത്തി. ഒരു ദിവസം ഹാജി ഹംസ കിടപ്പിലായിരുന്നു. അദ്ദേഹത്തെ പരിചരിച്ചത് സുമയ്യയായിരുന്നു. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഒട്ടും മുഷിപ്പ് തോന്നാതെ അവൾ ഉപ്പാനെ നോക്കി. അത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറച്ചു. മോളെ, നീ നല്ലൊരു ഉമ്മ തന്നെയാണ്, കുഞ്ഞില്ലെങ്കിലും. ഹംസ ഹാജിയുടെ ആ വാക്കുകൾ അവരുടെ മരവിച്ച മനസ്സിനൊരു കുളിരായി. അങ്ങനെ ഒരു ദിവസം ഹാജറുമ്മയുടെ നിർബന്ധപ്രകാരം ഷെഫീഖ് സുമയ്യയെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. ക്ലിനിക്കിൽ എത്തിയ സുമയ്യ ചുറ്റും നോക്കി. കുറെ ഗർഭിണികളെ കണ്ടതും അവൾ അറിയാതെ കൈ വയറിൽ തടവി, റബ്ബേ, എനിക്ക് നീ ഇങ്ങനെ ഒരു ഭാഗ്യം തരില്ലേ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവരെ അകത്തേക്ക് വിളിച്ചു. ഡോക്ടർ സുമയ്യയെ പരിശോധിച്ച ശേഷം പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേക്കും ക്ലിനിക്കിൽ നിന്നൊരു വലിയ ലിസ്റ്റ് അവർക്ക് നേരെ നീട്ടി നേഴ്സ്. ഈ ടെസ്റ്റ് എല്ലാം എടുത്തു വരാൻ പറഞ്ഞു. പക്ഷേ അത് സുമയ്യക്ക് മാത്രമായിരുന്നില്ല, ഷെഫീഖിന്റെ ലാബ് ടെസ്റ്റും എഴുതിയിരുന്നു. ഇത് ഷെഫീഖിനെ അസ്വസ്ഥനാക്കി. അവർ നേരെ ലാബിലേക്ക് നടന്നു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ റിപ്പോർട്ട് കിട്ടി. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. സുമയ്യ കണ്ണടച്ച് പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ സുമയ്യയുടെ മുഖത്തേക്ക് നോക്കി. അത് അവൾക്കുള്ളിൽ ഒരു പ്രതീക്ഷയുടെ തിരിതെളിഞ്ഞു. റിപ്പോർട്ട് നോക്കി സുമയ്യക്ക് ഒരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു.
Don't worry, everything will be all right.
ഇത് കേട്ടവർ രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ സന്തോഷം ഒരുപാട് നേരം നീണ്ടു നിന്നില്ല.
I'm so sorry to have to tell you this, but the test results indicate a serious health concern.
doctor പതുക്കെ പറഞ്ഞു, പ്രശ്നം ഭർത്താവിനാണ്. ആ വാക്കുകൾ ഷെഫീഖിന്റെ ചെവിയിൽ വീണപ്പോൾ ലോകം നിശ്ചലമായതുപോലെ തോന്നി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തല താഴ്ത്തി അവനിരുന്നു. സുമയ്യ അവൾക്ക് കരയാൻ പോലും കഴിഞ്ഞില്ല. 10 വർഷം അപമാനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ എല്ലാം അവൾ ഒറ്റക്ക് സഹിച്ചതല്ലേ. വീട്ടിലെത്തിയപ്പോൾ ആദ്യമായി ഷെഫീഖ് കരഞ്ഞു. സുമയ്യ, നീ എനിക്ക് പുറത്തു തരണം. എൻ്റെ അഹങ്കാരം കൊണ്ടാണ് നീ ഇത്രയും വേദന സഹിച്ചത്. അവൾ ഒന്നും പറഞ്ഞില്ല. അവളുടെ മൗനം അവനെ കൂടുതൽ തകർത്തു. അന്ന് രാത്രി അവൾ പറഞ്ഞു, കുഞ്ഞില്ലായ്മ എന്ന കുറ്റം എനിക്ക് ചുമതലപ്പെട്ടപ്പോഴും ഞാൻ നിങ്ങളെ ഒരിക്കലും സംശയിച്ചില്ല. പക്ഷേ നിങ്ങൾ എന്നെ ഓരോ തവണയും കുറ്റപ്പെടുത്തുമ്പോഴും എൻ്റെ ഉള്ളിൽ എൻ്റെ കുറവുകൾ കാരണം എനിക്ക് എന്നോട് തന്നെ ഒരുതരം വെറുപ്പായിരുന്നു.
ഇതെല്ലാം കേട്ട് അവന്റെ കണ്ണീർ നിലത്തേക്ക് വീണു. അന്ന് രാത്രി ഷെഫീഖിന് ഉറക്കം വന്നില്ല. അവൻ സുമയ്യയോട് ചെയ്ത കാര്യങ്ങളും വാക്കുകൊണ്ടും അവളെ ഒറ്റപ്പെടുത്തിയപ്പോഴും ഒരു പരാതിയുമില്ലാതെ അവൾ കൂടെ നിന്നത് എല്ലാം ഓർത്ത് അവന്റെ നെഞ്ചു പൊട്ടി. അടുത്ത ദിവസം രാവിലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടുമുറ്റത്തെ ഉണങ്ങിയ മാവിലകൾ വീണു കിടക്കുന്നു. സുമയ്യ പതിവ് പോലെ അടുക്കളയിൽ ജോലികൾ തുടങ്ങി. അവളുടെ കണ്ണുകളിൽ ഇപ്പോഴും ഒരു ശൂന്യതയുണ്ട്. പക്ഷേ ആ ശൂന്യതയിൽ ഇന്ന് കുറ്റബോധമില്ല. സത്യം ഒടുവിൽ വെളിച്ചത്തിലേക്ക് വന്നതുകൊണ്ട്. ഷെഫീഖ് രാവിലെ വീട്ടിലെ എല്ലാവരെയും വിളിച്ചു. ആദ്യമായി അവൻ ഉറക്കെ പറഞ്ഞു, പ്രശ്നം എനിക്കാണ്. എന്റെ സുമയ്യ നിരപരാധിയാണ്. ഇനി ആരും അവളെ കുറ്റപ്പെടുത്തരുത്. ഇത് പറയുമ്പോഴും ഷെഫീഖിന് അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത് കേട്ട ഹാജറുമ്മ തകർന്നുപോയി. കണ്ണുകൾ നിറഞ്ഞു. സുമയ്യക്ക് അതൊരു ന്യായവിധി പോലെ തോന്നി. വൈകിയെങ്കിലും സത്യം പുറത്തു വന്നതിൽ സുമയ്യയുടെ ഉള്ളിൽ ഒരു ആശ്വാസം വന്നു. പക്ഷേ ഷെഫീഖ് സുമയ്യയുടെ വേദന മനസ്സിലാക്കിയ ഒരു നല്ല മനുഷ്യനായി മാറി. ചിലപ്പോഴൊക്കെ സുമയ്യ ചിന്തിക്കും, കുഞ്ഞില്ലായ്മയേക്കാൾ വലിയ വേദന അന്യായമായി കുറ്റപ്പെടുത്തപ്പെടുന്നതാണ്. വീട് വീണ്ടും മൗനത്തിലായി. ഹാജറുമ്മ സുമയ്യയുടെ കൈ പിടിച്ചു. മാപ്പ് മോളെ, ഞങ്ങൾ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എന്നാൽ ആ വീട്ടിൽ മനുഷ്യത്വം തിരിച്ചെത്തി. കുഞ്ഞില്ലായ്മ ഒരു ശാപമല്ലെന്ന്, ഒരു സ്ത്രീയുടെ മൂല്യം ഗർഭപാത്രത്തിൽ മാത്രം ഒതുങ്ങിയതല്ലെന്ന് അവർ ഒടുവിൽ മനസ്സിലാക്കി. അങ്ങനെ കുറ്റബോധവും അവഗണനയും ഇല്ലാത്ത ഒരു കുടുംബമായി.